കാഫിരീങ്ങളും മറ്റും നബി തങ്ങളെ ട്രോളാൻ തുടങ്ങി, കളിയാക്കാൻ തുടങ്ങി. എന്താ കളിയാക്കിയത്? എന്താ പരിഹസിച്ചത്? മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരുടെ ഭാഷയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഹസിച്ചിട്ട് അവർ പറഞ്ഞു, മുഹമ്മദ് അള്ളാഹു വിട്ടിട്ടുണ്ട്, അള്ളാഹു വിട്ടിട്ടുണ്ട്, അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ട്, അള്ളാഹു പിണങ്ങിയിട്ടുള്ളത്. അങ്ങനെ നബി തങ്ങളെ കളിയാക്കിയപ്പോ തങ്ങൾക്ക് നല്ല വിഷമായി. വിഷമായി എന്ന് മാത്രമല്ല, ശരിക്കും തങ്ങൾക്ക് ജിബ്രീലിനെ കാണാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ ആകാശ ലോകത്തേക്ക് നോക്കിയിട്ടുള്ളൊരു തേഴ്സ്റ്റി ആഗ്രഹമുണ്ട്. ഇവര് കളിയാക്കൂടി ചെയ്തപ്പോൾ തങ്ങൾക്ക് നല്ല വിഷമം വന്നു, നല്ല വിഷമം വന്നു. ആ വിഷമത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കാണണം, വഹി എനിക്ക് കിട്ടണം എന്ന് വിചാരിച്ച് വളരെ വിഷമത്തിൽ ഇരിക്കുന്ന ഘട്ടത്തിലാണ് അള്ളാഹു തങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആയത്തും സൂറത്തും ഇറക്കിയത്. വദ്ദുഹാ, തങ്ങളെ ആ പ്രകാശിക്കുന്ന മുഖം തന്നെ സത്യം നബിയെ. വല്ലൈലി ഇദാ സജ, തങ്ങളുടെ വളരെ അഴകുള്ള ശഅറ മുബാറക്ക് തന്നെ സത്യം. മാ വദ്ദഅക റബ്ബുക്, തങ്ങളെ റബ്ബ് അള്ളാഹു തങ്ങളെ വിട്ടിട്ടുമില്ല. വമാ ഖല, അവര് പറയുന്ന പോലെ തങ്ങളോട് അള്ളാഹു പിണങ്ങിയിട്ടില്ല നബിയെ. തങ്ങളെന്തിന് ബേജാറാണോ? തങ്ങളോട് പിണങ്ങിയിട്ടൊന്നുമില്ല. മാ വദ്ദഅക റബ്ബുക് വമാ ഖല, തങ്ങളോട് പിണക്കുമില്ല, അള്ളാഹു തങ്ങളെ വിട്ടിട്ടുമില്ല. അങ്ങനെ തങ്ങൾ സമാധാനമായി എന്ന് എങ്ങനെയെങ്കിലും അള്ളാഹു തങ്ങളെ സമാധാനിപ്പിക്കണം, ആ ടെൻഷനൊക്കെ മനസ്സിന്ന് പോക്കണം. അതിന് അള്ളാഹു കൊടുക്കുന്ന ഒരു ഓഫർ ഉണ്ട്. നിങ്ങള് വലസൗഫ യുഅതീക റബ്ബുക്, തങ്ങളെ റബ്ബ് അള്ളാഹു തങ്ങൾക്ക് തന്ന് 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 ലാസ്റ്റ് തങ്ങൾ തന്നെ പറയും ഫതർല, മതി അല്ലാ, ഇതെത്ര ഞങ്ങൾക്ക് തരുന്നതെന്ന്. അങ്ങനെ തങ്ങൾ പറയുന്നൊരു ഘട്ടം വരെ ഞാൻ തരും നബിയെ. ആ ചാൻസിൽ അള്ളാഹു തങ്ങൾക്ക് അങ്ങനെ ഒരു ഓഫർ കൊടുത്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് എന്താ പറഞ്ഞെന്നറിയോ? എനിക്ക് തന്ന് തന്ന് എന്നെ തൃപ്തിപ്പെടുത്താനാണ് നിന്റെ മോഹമെങ്കിൽ എനിക്ക് തൃപ്തി ഉണ്ടാവണമെങ്കിൽ എൻ്റെ ഉമ്മത്ത് നാരും നരകത്തിലില്ലാണ്ടിക്കണം. അന്നേരം നമ്മളെ തന്നെ ഓർമ്മിച്ചത് കണ്ടോ? അന്നേരം നമ്മളെ തന്നെ ഓർമ്മിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരവ് എപ്പോഴൊക്കെ ഉണ്ടാവുന്നോ അന്നൊക്കെ തങ്ങൾക്ക് ഉമ്മത്തിന്റെ കാര്യം പറയണ്ടാവുള്ളൂ. ആയിഷുമ്മ പറയണ്ടല്ലോ, ഒരു രാത്രി എൻ്റെ കൂടെ കടന്നതായിരുന്നു തങ്ങൾ, കാണുന്നില്ല പെട്ടെന്ന് പാതിരാത്രി എവിടെ പോയതായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ജന്നത്തുൽ ബഖീലെത്തിയപ്പോൾ അവിടുന്ന് നിസ്കരിക്കുന്നുണ്ട്. എന്താണ് ഈ സ്പെഷ്യൽ നിസ്കാരം, എന്തേലും സ്പെഷ്യലായി ചൊല്ലാനുണ്ടോ എന്ന് ഞാനിങ്ങനെ കാതോർത്തു. നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് നിസ്കാരത്തിലെ റുക്കൂയിലും സുജൂദിലും അത്തഹിയ്യാത്തിലൊക്കെ തങ്ങൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് ദ്വാരക്കാണ്. ഞാൻ തന്നെ തങ്ങളോട് നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിച്ചു പോയി, ഉമ്മത്തിനെ കിട്ടുമ്പോൾ ഖുർആനും ദിക്റൊക്കെ മറന്നുപോയോ? അതിനെ തങ്ങൾ തന്ന മറുപടി, ആയിഷു, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണതും ഖബറിൽ പോയാൽ ദ്വാരക്കണതും മഹ്ശറയിലെത്തിയാൽ ആഗ്രഹിക്കണതും എൻ്റെ ഉമ്മത്തിൻ്റെ രക്ഷയാണ്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് ദ്വാരന്ന തന്ന ആളാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് നമുക്കാണല്ലോ ലോകത്ത് നമ്മുടെ ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ? എന്നാൽ നമ്മൾ സ്വർഗത്തിൽ പോകണമെന്ന് നമ്മുടെ ആഗ്രഹത്തെക്കാൾ നമ്മൾ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹമുള്ള ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. അതാണ് അന്നബിയോ ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നന്നാവണം നന്നാവണമെന്ന് ഇത്ര മേൽ ആഗ്രഹിക്കുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകൾ തങ്ങൾ സഹിക്കേണ്ടി വന്നു. ഭ്രാന്തെന്നൊക്കെയല്ലേ ചീത്ത വിളി കിട്ടിയത്. ഒരാളെ കള്ളുകുടിയൻ വ്യഭിചാരി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സ്പെസിഫൈ തെറ്റിന്റെ മേലുള്ള ട്രോളാണ്, ആക്ഷേപമാണ്, അല്ലെങ്കിൽ ഒരു റീപ്രൂഫാണ്. ഭ്രാന്തെന്ന് വിളിക്കുന്നതിന്റെ മേലെ ഒരു ചീത്ത ലോകത്തില്ലല്ലോ. കാരണം ഇനി തിരിച്ചെന്ത് പറഞ്ഞാൽ എനിക്ക് പിരാന്താന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അതുവരെ തങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ നന്നായി കിട്ടുന്ന സമയത്ത്, ഹിദായത്തിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അതുവരെ തങ്ങൾ കേൾക്കേണ്ടി വന്നു. ആര്? അള്ളാഹു 100 പാർട്ടാക്കി ബുദ്ധിയെ, അതിൽ 99ഉം തങ്ങളെ ബ്രെയിനിൽ അള്ളാഹു ഫിറ്റ് ചെയ്ത് കൊടുത്തത്. ഒന്നാണ് ലോകത്തെ മുഴുവൻ സയന്റിസ്റ്റിനും ആർട്ടിസ്റ്റിനും മനുഷ്യന്മാർക്ക് കൊടുത്തത്. അത് മുഴുവൻ കിട്ടിയ തങ്ങൾ അതും കേൾക്കേണ്ടി വന്നു. സ്വർഗത്തിലേക്ക് ആദ്യം എടുത്തു വെക്കേണ്ട കാലിനാണ് ത്വായിഫുകാർ കല്ലെറിഞ്ഞത്. കണ്ടോ നിങ്ങള് എന്തൊക്കെയാണ് കേട്ടത്? സ്വന്തം ഭാര്യയെക്കുറിച്ച് വ്യഭിചാരാരോപണം വരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ തങ്ങൾ സഹിച്ചിട്ടും തങ്ങൾക്കൊറ്റൊരാഗ്രഹമുള്ളൂ, എൻ്റെ ഉമ്മത്തൊന്ന് സ്വർഗത്തിലെത്തണം, എൻ്റെ ഉമ്മത്തൊന്ന് സ്വർഗത്തിലെത്തണം. മഹ്ശറയിൽ എല്ലാ നബിമാർക്കും സിംഹാസനങ്ങൾ വെച്ചു കൊടുക്കും. ഇവിടുന്ന് കഷ്ടപ്പാട് സഹിച്ചതിൻ്റെ ഒരു സന്തോഷം അവിടെ കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ നബിമാരും അവരുടെ സിംഹാസനത്തിൽ ഇരുന്നാലും വബഖീതു മിമ്പരി, എൻ്റെ മിമ്പർ മാത്രം അവിടെ ബാക്കിയാവും. കാരണം ഞാൻ അവിടെ ഇരുന്നാൽ എൻ്റെ ഉമ്മത്തിനാരാ നോക്കാന്ന് എൻ്റെ പേടി. അതുകൊണ്ടാ സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് അതേ സിറാത്ത് പാലത്തിലൂടെ തങ്ങൾ തിരിച്ചു വരും അത്രേ. എന്തിനാ? സിദ്ദീഖ നീ അവിടെ നോക്കിയിട്ട് വരുന്നവരൊക്കെ കേറ്റ്. അങ്ങനെ ഉണ്ടല്ലോ ഈ കല്യാണ തിരക്കിനിടയിൽ ഉപ്പ ളുഹർ നിസ്കരിക്കാൻ പോകുന്നൊരു പോക്കുണ്ട് മോളെ കല്യാണത്തിന്. മൂത്ത മോനാടെ അസൈൻ ചെയ്തിട്ട് ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടെ. എന്തിനാ തങ്ങൾ പോണത്? എന്നെ കാണാതെ എങ്ങാനും മലക്കൾ എൻ്റെ ഉമ്മത്തുനിന്ന് ആരെങ്കിലും പിടിച്ച് നരകത്തിലിട്ടാലോ? പ്രതീക്ഷയോടെ അവർ വരുന്നതല്ലേ. സ്വർഗം ഉദ്ഘാടനം ചെയ്തിട്ട് തങ്ങൾ സ്വർഗത്തിലിരിക്കൂലത്രേ. തദ്കിറത്തുൽ മുഹിബ്ബീനിൽ കാണാം. ഈ നബിനെ സ്നേഹിക്കാൻ ഇനി വേറെ ആയത്തും ഹദീസൊക്കെ വേണം, ഇനി വേറെ വല്ല തെളിവും വേണം? നിങ്ങൾ ആലോചിച്ച് നോക്കി. അതാണ് ഖസീദത്തുൽ ബുർദയിൽ നിങ്ങൾ കേട്ടില്ലേ, അഹല്ല ഉമ്മത്തഹു ഫീ ഹിർസി മില്ലത്തിഹി കലൈസ ഹല്ല മഅൽ അശ്ബാലി ഫീ അജമി. സിംഹക്കുഞ്ഞിനെ സിംഹത്തിന്റെ തള്ള, ആ കുഞ്ഞുങ്ങളുടെ തള്ള എങ്ങനെ സംരക്ഷിക്കുന്നു, അത്രയും വലിയ സംരക്ഷണമാണ്. ബുർദ അതിന് വലിയ ആഖ്യാന ശക്തിയോടുകൂടിയാണ് ആ ഉദാഹരണം കൊണ്ടുവന്നത്.
സിംഹത്തിന് കൂടുതൽ ശക്തിയും ഭയങ്കരമായിട്ട് സ്വത്തബോധം ഉണ്ടാവില്ല എപ്പോഴാന്ന് വെച്ചാൽ കാട്ടിന്റെ ഉള്ളിൽ നിന്നാണ്. അത് കാട്ടിന്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞുങ്ങളുടെ കൂടെയാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ആ സംരക്ഷണമാണ് തങ്ങൾ ഉമ്മത്തിനോട് സംരക്ഷണം ഉണ്ടായിരുന്നത്. അതാണ് സയ്യിദുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ കാരണം, ബാക്ക്വേർഡായ കുട്ടികളെ ടീച്ചേഴ്സ് ഒരു സ്പെഷ്യൽ ക്ലാസ് എടുത്തും.